ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഭയമായിരുന്നു പടച്ചവരെ, അല്ലാഹുവിനെ വല്ലാത്ത പേടിയായിരുന്നു. അല്ലാഹുവിനെ ഭയന്നുകൊണ്ടാണ് ദുനിയാവിൽ ജീവിച്ചിരുന്നത്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പടച്ചവരെ അല്ലാഹുവിനെ വല്ലാത്ത പേടിയാ. ജാഹിലിയ കാലഘട്ടത്തിൽ പോലും കള്ളു കുടിക്കാത്ത സഹാബിയാ. ജീവിതത്തിൽ ഒരിക്കൽ പോലും പടച്ചവനെ ജാഹിലിയ കാലഘട്ടം, ആ കാലഘട്ടത്തെ കുറിച്ച് ചരിത്രങ്ങൾ പറയുന്നത്, വാപ്പ മരിക്കാൻ സമയത്ത് മക്കളോട് വസിയത്ത് ചെയ്യുമായിരുന്നു. 6-ാം നൂറ്റാണ്ടിലെ കാട്ടറബികളുണ്ടല്ലോ, മരിക്കുന്ന സമയത്ത് തന്റെ മക്കളെ വിളിച്ചിട്ട് പറയും, മക്കളെ, വാപ്പ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ കബറടക്കുമ്പോ മുന്തിരിയുടെ തൈ വേണം എന്റെ തലയുടെ ഭാഗത്ത് നടാറ്. കബറിന്റെ മുകളിൽ നടണ്ട ചെടി ഏതെന്നറിയുമോ? നിങ്ങൾ മുന്തിരിയുടെ ചെടി നടണ്. കാരണമെന്തെന്നറിയുമോ? ആ മുന്തിരിയുടെ വേരുണ്ടല്ലോ, പടച്ചവനെ അതിന്റെ വളമിങ്ങനെ വലിച്ചെടുക്കുമ്പോ അല്ലാ, ആ മുന്തിരി കള്ളിന്റെ ഒരു സുഖം നിങ്ങൾക്ക് കിട്ടുമല്ലോ. മരിച്ച കബറടക്കുന്ന സമയത്ത് പോലും കബറിന്റെ മുകളിൽ മുന്തിരി നടണമെന്ന് പറഞ്ഞു കൊടുത്ത ജാഹിലിയ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ പോലും കള്ള് കുടിക്കാത്ത മനുഷ്യരാ, അള്ളാനെ വല്ലാത്ത പേടിയാ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രമറിയുമോ? ഖബർ കണ്ടു കഴിഞ്ഞാൽ, ഖബറിനെ കുറിച്ച് പറഞ്ഞാൽ, ഖബർ കണ്ടാ ഉസ്മാൻ തങ്ങൾ കരഞ്ഞ് തളർന്നു വീഴുമായിരുന്നു. ഉസ്മാൻ തങ്ങൾ കരഞ്ഞ് തളർന്നു വീഴുമായിരുന്നു. പടച്ചവരെ, സ്വഹാബത്ത് അത്ഭുതത്തോടെ ചോദിക്കുന്ന ഉസ്മാൻ തങ്ങള് എന്തേ ഖബർ കാണുമ്പോ കരയുന്നത്? നരകം പറയുമ്പോ കരയാറില്ലല്ലോ, മഹ്ശറ പറയുമ്പോ കരയാറില്ലല്ലോ, വിചാരണയെ കുറിച്ച് പറയുമ്പോ കരയാറില്ലല്ലോ, നരകത്തിന്റെ ശിക്ഷയെ കുറിച്ച് പറയുമ്പോ കരയാറില്ലല്ലോ, സിറാത്തിനെ കുറിച്ച് പറയുമ്പോ കരയാറില്ലല്ലോ, മരണത്തെ കുറിച്ച് പറയുമ്പോ കരയാറില്ലല്ലോ. എന്തുകൊണ്ടാണ് ഖബറിനെ കുറിച്ച് പറയുമ്പോ കരയുന്നത്? എന്തിനാണ് ഉസ്മാൻ? ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഖബർ കണ്ടു കഴിഞ്ഞാൽ കരഞ്ഞ് താഴെ വീഴുകയാ, തളർന്നു വീഴുകയാ. കാരണം പടച്ചവനെ, സ്വഹാബത്ത് അവിടെന്ന് ചോദിച്ചു, കാരണമെന്താ? എന്തുകൊണ്ടാണ് ഖബറിനെ കുറിച്ച് പറയുമ്പോ ഖബർ കാണുമ്പോ കരയുന്നത് എന്തിനാ? മോനെ കരയണമടാ. ഖബറിനെ കാണുമ്പോ കരയാറുള്ള കാരണമെന്താ? ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ഒരാള് ഖബറിന്റെ അകത്ത് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും രക്ഷപ്പെടുകയാണ്. ഒരാള് ഖബറിന്റെ അകത്ത് പരാജയപ്പെട്ടാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും പരാജയപ്പെടുകയാണ്. എന്തേ ഖബറെന്ന് പറഞ്ഞാൽ പേടിക്കണം ബാപ്പമാര്, പേടിക്കണം ബാപ്പമാര്, കരയണമടാ ചെറുപ്പക്കാരാ. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. മേടയ്ക്കു പകരം മളമാ സുബ്ഹാന റബ്ബിയതിൽ കിടക്കേണ്ടതാ നസുമാന. ഇതൊക്കെ ചിന്തിച്ചു നീ കരയുക സോദരാ, എങ്കിൽ സുറൂറായി നീ കിടക്കും മറുകരാ. ഖബർ കാണുമ്പോ കരയാൻ പറയുന്നത് എന്തിനെന്നറിയോ? നിനക്കതിനെ കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാ, ആ ഖബറിനെ കുറിച്ച് നിനക്കറിയാത്തത് കൊണ്ടാ. അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് എന്തെന്നറിയുമോ? ലൗലം യഅലമു മാ യഅതീഹി ബഅദൽ മൗത് മാ കില അകിലാ വലാ ശരിബ സുർബാ ഇല്ലാ വഹുവ യബ്കീ വയദ്രിബു അലാ സദ്രി. ആ ഖബറിന്റെ അകത്ത് കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥയെ കുറിച്ച് നീ എങ്ങാണം അറിഞ്ഞിരുന്നെങ്കിൽ ചിരിക്കുന്നത് പോയിട്ട്, കളിക്കുന്നത് പോയിട്ട്, സുഖിക്കുന്നത് പോയിട്ട്, കഴിക്കാൻ ഭക്ഷണം മുന്നിൽ കൊണ്ടുവച്ചാ തിന്നുന്നതിന് മുമ്പ്, കുടിക്കുന്നതിന് മുമ്പ് വയദ്രിബു അലാ സദ്രി, നെഞ്ചത്തടിച്ച് വിളിച്ചു കൂവുമടാ ചെറുപ്പക്കാരാ. നെഞ്ചത്തടിച്ച് കരയാതെ നിനക്ക് കഴിക്കാൻ കഴിയില്ല, അത്രയും ഭയാനകമാണ്. ഖബറിനെ കുറിച്ച് പറയുമ്പോ കരയേണ്ടതെന്തെന്നറിയോ? നീ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്നിട്ടുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരോട് ചോദിക്കുകയാണ്, ഏതെങ്കിലും ഒരു ദിവസം പടച്ചവരെ പകല് സമയത്ത് ഒറ്റയ്ക്ക് വീടിന്റെ റൂമിന്റെ അകത്ത് ഫാനണച്ചിട്ട് എന്തിനാ ഇന്ന് വഴുത് കഴിഞ്ഞ് തിരിച്ച് നിങ്ങളെ വീട്ടിലേക്ക് പോയി, എന്നിട്ട് വീടിന്റെ റൂമിന്റെ അകത്ത് എല്ലാവരും കേറി, നിങ്ങൾ ആരെങ്കിലും പടച്ചവരെ വീടിന്റെ റൂമിന്റെ അകത്ത് ലൈറ്റ് അണച്ചിട്ട് ഫാനണച്ചിട്ട് ഒരു 5 മിനിറ്റ് നിന്റെ റൂമിന്റെ അകത്തിരിക്കാനുള്ള ധൈര്യമുണ്ടോ മോനെ? പേടിയാടാ, പേടിയാ. ശരീരം വിയർക്കുകയാ, ശരീരം തളരുകയാ. അടുത്ത റൂമിൽ നിന്റെ കുടുംബക്കാര് കിടക്കുന്നുണ്ട്, അയൽവാസികൾ വീടിന്റെ ചുറ്റുഭാഗത്തുണ്ട്. എന്നിട്ടും നിനക്ക് ഒറ്റയ്ക്കിരിക്കാ പേടിയാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നീ നിന്റെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ. ഈ വഅദ് പറയുന്ന സിറാജ് ഉണ്ടല്ലോ, എന്റെ ഉപ്പയുണ്ട്, എന്റെ ഉമ്മയുണ്ട്, എന്റെ ഭാര്യയുണ്ട്, എന്റെ മക്കളുണ്ട്, എന്റെ കൂടപ്പിറപ്പുണ്ട്, എന്റെ കുടുംബക്കാരുണ്ട്, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പടച്ചവനെ, സിറാജ് ദുനിയാവിൽ ഒറ്റയ്ക്കല്ല. ഇനി നാളെ പരലോകത്ത് പോകുമല്ലോ. 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരുടെ അനുയായികൾ മുഴുവനും പരലോകത്തുണ്ടാകും. അള്ളാന്റെ കോടതിയിൽ ഞാൻ മാത്രമല്ല, നിങ്ങളെല്ലാവരും എന്റെ കൂടെ കാണുമല്ലോ. ഇനി അള്ളാഹു എനിക്ക് സ്വർഗം നൽകിയ അള്ളാഹുവേ, അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ കൂടെ ഞാൻ സ്വർഗത്തിൽ നടക്കുമല്ലോ, അവിടെയും ഞാൻ ഒറ്റയ്ക്കല്ല. അല്ലാ, ഇനി എങ്ങാണം പടച്ചവനെന്നെ നരകത്തിൽ വലിച്ചെറിഞ്ഞ അവിടെയും ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ. കള്ളുകുടിയന്മാര് കാണുമല്ലോ, വ്യഭിചാരികൾ കാണുമല്ലോ, പലിശ തിന്നവര് കാണുമല്ലോ, ഇബ്ലീസ് കാണുമല്ലോ, ശിർക്ക് ചെയ്തവര് കാണുമല്ലോ, അവിടെയും എനിക്ക് കൂട്ടുണ്ടല്ലോ. പക്ഷേ ആറടി മണ്ണിലെ കബറുണ്ടല്ലോ, ആ കബറിന്റെ അകത്ത് ഇറക്കി വെക്കുമ്പോ എന്റെ ഉപ്പ വരില്ലല്ലോ, എന്റെ ഉമ്മ വരില്ലല്ലോ, എന്റെ ഭാര്യ വരില്ലല്ലോ, എന്റെ മക്കള് വരില്ലല്ലോ, എന്റെ കൂടപ്പിറപ്പ് വരില്ലല്ലോ, എന്റെ കൂടെ എന്റെ കൂട്ടുകാര് വരില്ലല്ലോ, എന്റെ കുടുംബക്കാര് വരില്ലല്ലോ. അല്ലാ, ഖിയാമത്ത് നാള് വരെ പള്ളിപ്പറമ്പില് സിറാജ് ഒറ്റയ്ക്കാ. ഒറ്റയ്ക്ക് കിടന്ന് ശീലമില്ലാത്തവനല്ലേ പടച്ചവനെ, എങ്ങനെ കിടക്കുമടാ ചെറുപ്പക്കാരാ? അതുകൊണ്ടാ കരയാൻ പറഞ്ഞത്, അതുകൊണ്ടാ കരയാൻ പറഞ്ഞത്. പലതും ചെയ്യുമ്പോ നിനക്ക് ചിന്ത വേണമടാ. അഹങ്കാരിയെ പോലെ നെഞ്ചു വിളിച്ചുകൊണ്ട് ഈ ഭൂമിയിലൂടെ നടക്കുമ്പോ എല്ലാം നിന്റെ കാൽ കീഴിലാണെന്നുള്ള ചിന്ത വരുമ്പോ, മറ്റുള്ളവരെ ചവിട്ടി തേക്കുമ്പോ, മറ്റുള്ളവരെ പുച്ഛിച്ച് തള്ളുമ്പോ, പലരെയും കളിയാക്കുമ്പോ ഈ ബോധം നിനക്ക് വേണമടാ. നീ ഖബറിന്റെ അകത്ത് പോയി കിടക്കണ്ടവനല്ലേ? ഒന്ന് പൊരുത്തം ചോദിക്കാൻ സമയം കിട്ടില്ലല്ലോ. നമ്മൾ ആക്ഷേപിക്കുകയാണ്, പലരെയും പരിഹസിക്കുകയാണ്. എന്നിട്ട് പറയും, ഉസ്താദ് അവൻ ചെയ്തതല്ലേ പറഞ്ഞത്, അവൻ ചെയ്തതല്ലേ പറഞ്ഞത്, നിനക്കെന്ത് അവകാശമാടാ? ഒരാള് ചെയ്ത കാര്യം പറയാ നിനക്കെന്തവകാശമാ? എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ, ഒന്ന് പൊരുത്തം ചോദിക്കാ നിനക്ക് സമയം കിട്ടണമെന്നില്ല. പള്ളിപ്പറമ്പിലെ കബറ് പറയുന്നുണ്ട്, അല്ലാഹുവേ, എടാ ഞാൻ ഏകാന്തതയുടെ വീടാ മോനെ, എന്റെ വീടിന്റെ അകത്ത് പാമ്പുകളും തേളുകളും ഉണ്ടടാ. അല്ലാഹുവേ, കബറിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. ഉസ്മാൻ തങ്ങള് കരയാനുള്ള കാരണമതാ, കബറിനെ കുറിച്ച് പറഞ്ഞാൽ അവിടുന്ന് പേടിക്കുമായിരുന്നു, കബറ് കണ്ടാ കരയുമായിരുന്നു. അള്ളാനെ വല്ലാത്ത പേടിയാ, അള്ളാനെ വല്ലാത്ത പേടിയാ. പക്ഷേ ആ സ്വഹാബി ആരാ? പടച്ചവനെ, ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബിയാണ് ഉസ്മാൻ തങ്ങള്. സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വഹാബി. സുമ്മരിളാ അന്നബി ബകരിം വ അന്നുമരി വഅൻ അലിയും വഅൻ ഉസ്മാൻ ദിൽ കറമി സഅദ് സഈദ് സുബൈർ ത്വൽഹ വഅബീ ഉബൈദ വബിനു ഔഫ് ആസിദിൽ കറമി. വ്യഭിചരിക്കുന്നവന് വ്യഭിചരിക്കുകയാണ്, പലിശ തിന്നുന്നവന് പലിശ തിന്നുകയാണ്. അള്ളാന്റെ പള്ളിയിൽ നിന്ന് വിളിക്കുകയാ, ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ. അള്ളാന്റെ പള്ളിയുടെ മുന്നിലൂടെ നടന്നു പോയാൽ കേറൂല, ഞാൻ നമസ്കരിക്കില്ല. അത് പ്രായമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാ, അത് ഉസ്താദന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാ. ആര് പറഞ്ഞാലും ഞാൻ എന്റെ നവ്രത്ത് മറക്കൂല, ഞാൻ എന്റെ തല തുറന്നിട്ട് കൊണ്ട് നടക്കും, എനിക്ക് തോന്നുന്നത് പോലെ ഞാൻ ജീവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവര്, നിന്നെ നന്നാക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ പറഞ്ഞിട്ടനുസരിക്കാത്തവരോട് നിനക്ക് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. അല്ലാഹുവേ, സ്വന്തം ഇഷ്ടപ്രകാരം കണ്ടവന്റെ കൂടെ കിടപ്പറ പങ്കിട്ടാൽ അതിന് കേസില്ലാത്ത രാജ്യമാണ്. എന്ത് വേണമെങ്കിലും ചെയ്യാ. ഉസ്താദന്മാര് പറഞ്ഞാൽ, പെണ്ണുങ്ങളെ അവഹേളിച്ചെന്ന് പറഞ്ഞ് നാണം കെടുത്താൽ കേസ് എടുക്കാൻ ആള് വരുന്ന കാലമാ. അതുകൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്തടിച്ചു പൊളിക്കണമെങ്കിലും പൊളിച്ചോ, പക്ഷേ ഒറ്റായത്തിനാ പറഞ്ഞു തരാ. എന്റെ ചെറുപ്പക്കാരോട്, എന്റെ പെങ്ങന്മാരോട്, പ്രത്യേകിച്ച് കോളേജുകളിൽ പഠിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, എന്ത് തോന്നിവാസം വേണമെങ്കിലും കാണിക്കാം. മാതാപിതാക്കളില്ലാതെ വരുമ്പോ, കൂടപ്പിറപ്പുകളില്ലാതെ വരുമ്പോ, മംഗലാപുരത്തിന്റെ ഹാദാ മാളുകളിലും സിനിമാ തിയേറ്ററുകളിലും കാമുകന്റെ കരം പിടിച്ചുകൊണ്ട് ഫർദ ധരിച്ചുകൊണ്ട് അള്ളാഹുവിനെ മറന്നുകൊണ്ട് നടക്കുന്ന പെങ്ങള്, നിന്നെ ഉപദേശിക്കുന്നവനെ കുറ്റപ്പെടുത്തുന്ന കാലമാ. അതുകൊണ്ട് ഒരേ ഒരായത്തിനാ പറഞ്ഞു തരാ. അതാ ഒരു പെണ്ണിനെ, ഒരു മോശമായ ഒരു ക്രിസ്ത്യാനിയായ പെണ്ണിനെ സ്നേഹിച്ചിട്ട് മതം മാറിപ്പോയ പരിശുദ്ധമായ ഖുർആൻ പഠിച്ച ഒരു സഹാബിയുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ചു. എന്നിട്ടൊരു ജൂത പെണ്ണിന്റെ ഗ്ലാമർ കണ്ടപ്പോ, ഒരു പെണ്ണിന്റെ തൊലിവെളുപ്പ് കണ്ടപ്പോ, അള്ളാഹുവിന്റെ മതം മാറിയാൽ, അള്ളാഹുവിന്റെ ദീനിനെ വലിച്ചെറിഞ്ഞിട്ട് വന്നാൽ ഞാൻ നിന്റെ കൂടെ കിടക്കാൻ സമ്മതമാണെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ വലിച്ചെറിഞ്ഞിട്ട് ഒരു തൊലിവെളുപ്പുള്ള പെണ്ണിന്റെ കൂടെ കിടന്ന് സുഖിക്കുന്നതിന് വേണ്ടി ഹാഫിളായ സ്വഹാബി അവിടെ നിന്ന് മതം മാറുകയാ. അവസാനം അല്ലാ ആ മനുഷ്യനെ കണ്ടപ്പോ, പഴയ ഒരു കൂട്ടുകാരൻ കണ്ടപ്പോ അവിടെ നിന്ന് ചോദിച്ചു, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനില് നീ ഖുർആൻ മുഴുവനും പഠിച്ചവനല്ലേ, അള്ളാഹുവിന്റെ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ച ഹാഫിളല്ലേ, നിനക്ക് എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഏതെങ്കിലും ഒരു സൂറത്ത് ഓർമ്മയുണ്ടോ? ആ ഹാഫിളായ മനുഷ്യൻ പറഞ്ഞതെന്തെന്നറിയോ? അള്ളാന്റെ ഖുർആനിലെ 114 അധ്യായങ്ങൾ, 6600-ൽ പരം വരുന്ന ആയത്തുകൾ ഒന്നേ ഓർമ്മയുള്ളൂ. സർവ്വതും ഞാൻ മറന്നുപോയി, സർവ്വതും ഞാൻ മറന്നുപോയി. എനിക്കൊരേ ഒരായത്തറിയാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരേ ഒരായത്ത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഏതായത്താ? ഏതായത്താ? മഞ്ചനാടി ഉറൂസിൽ കടന്നു വന്ന് എന്റെ പ്രിയപ്പെട്ട മുസ്ലിമിനോട് ഓർമ്മപ്പെടുത്താൻ ഒരേ ഒരായത്തേ ഉള്ളൂ. എന്തു മറന്നാലും മറക്കല്ലേ, എന്തു മറന്നാലും മറക്കല്ലേ. തോന്നിവാസം കാണിക്കുമ്പോ, ആർഭാടങ്ങൾ കാണിക്കുമ്പോ, പണക്കൊഴുപ്പ് കാണിക്കുമ്പോ, സുഖത്തിന് വേണ്ടി ഏത് വൃത്തികേടുകളും ചെയ്യുമ്പോ അള്ളാന്റെ ഖുർആനിലെ ഈ ആയത്തോർത്ത് വെച്ചോ. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്.
ഇതല്ല പറഞ്ഞതാടാ, സിറാജ് പറഞ്ഞതല്ല, ഉസ്താദന്മാര് പറഞ്ഞതല്ല, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹ് പറഞ്ഞതാ. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. കമ്മിറ്റിക്കാരാണെങ്കിലും രാഷ്ട്രീയക്കാരാണെങ്കിലും നേതാക്കന്മാരാണെങ്കിലും പൊതുസമൂഹമാണെങ്കിലും ഈ ആയത്ത് മറക്കല്ലേ. എവിടെ പോയാൽ, ഈ ദുനിയാവിന്റെ ഏത് മൂലയിൽ പോയാലും, ഏതധികാരത്തിന്റെ സോപാനങ്ങൾ കയറിപ്പോയാലും അവസാനം വരുമടാ എന്റെ മുന്നിലേക്ക് വരണ്ടവനാ. എവിടെ പോയാലും ഒരു ദിവസം എന്റെ മുന്നിൽ തന്നെ നീ തിരിച്ചു വരുമടാ. ഇതൊരു ഭീഷണിയാ, ഇതൊരു ഭീഷണിയാ, ഇതൊരു ഓർമ്മപ്പെടുത്തലാ, ഇതൊരു താക്കീതാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹനെ പേടിച്ചു ജീവിക്ക്, അഹങ്കാരികളാകരുത്. തെറ്റ് ചെയ്യാനുള്ള സമയം, തെറ്റ് ചെയ്യാനുള്ള എല്ലാ സമയവും ഇപ്പോഴുണ്ട്. പിഴപ്പിക്കാൻ 100 പേരുണ്ട്, ഫ്രീ ആയിട്ട് കള്ളു വാങ്ങി തരാൻ ആളുണ്ട്, കഞ്ചാവ് തരാൻ ആളുണ്ട്. വാടാ എന്റെ മോഹം സാധിച്ചതാടാ എന്ന് പറഞ്ഞുകൊണ്ട് റൂം തയ്യാറാക്കിയിട്ട് വിളിക്കുന്ന പെണ്ണുങ്ങളുടെ കാലമാ. അല്ലാഹു പറയുകയാ, നിസ്കരിക്കുന്നവനൊരു സ്വർഗമുണ്ട്, ഖുർആൻ ഓതുന്നവന് സ്വർഗമുണ്ട്, സദഖ കൊടുത്തവന് സ്വർഗമുണ്ട്, ഖുർആൻ പഠിച്ചവന് സ്വർഗമുണ്ട്, നിസ്കരിക്കുന്നവനൊരു സ്വർഗമുണ്ട്, ഹജ്ജ് ചെയ്തവനൊരു സ്വർഗമുണ്ട്. അല്ലാഹുവേ, നന്മകൾ ചെയ്യുന്നവർക്കൊരു സ്വർഗമുണ്ട്. എങ്കിലും തെറ്റ് ചെയ്യാൻ സമയം കിട്ടുമ്പോ, തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ, പാപം ചെയ്യാൻ ക്ഷണിക്കുമ്പോ, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാ. അല്ലാഹു പറയുകയാ, അല്ലാഹു പറയുകയാ, രണ്ട് സ്വർഗമുണ്ട്, രണ്ട് സ്വർഗം തരാ. നിസ്കരിക്കുന്നവനല്ല, ഖുർആൻ ഓതുന്നവനല്ല, പള്ളി കെട്ടിക്കൊടുത്തവനല്ല, വഅദ് പറയുന്നവനല്ല, നോമ്പ് പിടിക്കുന്നവർക്കല്ല. അല്ലാഹു പറയുകയാണ്, ഞാൻ രണ്ട് സ്വർഗം നൽകാ. ആർക്കെന്നറിയുമോ? വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാ. തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ, വ്യഭിചരിക്കാൻ അവസരം കിട്ടുമ്പോ, സുന്ദരിയായ പെണ്ണ് കെട്ടിപ്പിടിച്ച നഗ്നചിത്രങ്ങൾ അയച്ചു തന്നിട്ട് വാടാ എന്റെ മോഹമൊന്ന് സാധിച്ചതാടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ നീ പറയണം, ഇന്നി എനിക്കല്ലാനെ പേടിയാ. കള്ള് വാങ്ങിത്തരാമെന്ന് പറഞ്ഞ്, കഞ്ചാവ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് കൂട്ടുകാര് 5 പൈസയും തരണ്ടടാ ഇന്നാ എന്ന് പറഞ്ഞു തരുമ്പോ എനിക്കല്ലാനെ പേടിയാ. മംഗലാപുരത്ത് കോളേജിൽ പഠിക്കാൻ പോകുമ്പോ കാമുകം പറയുന്നു, ആരും അറിയില്ല, ഫർദയും ഹിജാബും ഇട്ടുകൊണ്ട് എന്റെ ബൈക്കിന്റെ പുറകിൽ കയറി വന്നാൽ ഒരാൾക്കും നിന്നെ തിരിച്ചറിയാൻ കഴിയില്ലല്ലോ, വാ പെണ്ണേ എന്ന് വിളിക്കുമ്പോ അവനോട് പറയണം, ഇന്നി അഖാഫുല്ലാ, ആര് കണ്ടില്ലെങ്കിലും എന്റെ അല്ല കാണുമല്ലോ, ആര് കണ്ടില്ലെങ്കിലും എന്റെ റബ്ബ് കാണുമല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഉസ്മാൻ തങ്ങൾക്ക് അല്ലാഹനെ വല്ലാത്ത പേടിയാ, അല്ലാഹനെ വല്ലാത്ത പേടിയാ, പേടിച്ച് ജീവിച്ച സ്വഹാബിയാ. അതുകൊണ്ട് ഞാൻ എന്നോടും നിങ്ങളോടും പറയുകയാണ്, ഈ ദുനിയാവിലെ ജീവിതത്തില് അല്ലാഹനെ ഭയക്കണേ, അല്ലാഹനെ പേടിക്കണേ, ഖബർ കണ്ടാ കരയണേ, ഖബർ കണ്ടാ കരയണേ. ആറടി മണ്ണിലെ ഖബറിലേക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു വെക്കണേ. അല്ലാഹുവേ, ഞങ്ങളുടെ മണ്ണറ നീ മണിയറ യാക്കണേ അല്ലാ. ഏകാന്തതയുടെ വീടിനകത്ത് ഞങ്ങൾക്ക് നീ സ്വർഗ കവാടം തുറക്കണേ അല്ലാ. സംഘാടകർ ബക്കറ്റുമായിട്ട് കടന്നു വരികയാ, ഒരു നല്ല ലക്ഷ്യത്തിന് വേണ്ടിയാണ്. പടച്ചവനെ, ഒരാൾ പോലും വെറുതെ ഇരിക്കരുത്. അല്ലാഹു നിങ്ങൾക്ക് തന്നതിൽ നിന്ന്, അല്ലാഹു നിങ്ങൾക്ക് തന്നതിൽ നിന്ന് ഒരൽപ്പം നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമോ? ഈ മംഗലാപുരത്തൊരു ഹോസ്പിറ്റലിൽ 3 വയസ്സുള്ള ഒരു കുഞ്ഞ് കിടക്കുന്നുണ്ട്, 3 വയസ്സുള്ള ഒരു കുഞ്ഞ് കിടക്കുന്നുണ്ട്. വാപ്പ വിളിച്ചിട്ട് കരയുന്ന, ഉസ്താദേ, എന്റെ കുഞ്ഞിന് ക്യാൻസറാ, എന്റെ കുഞ്ഞിന് ക്യാൻസറാ, ഉസ്താദേ ദുആ ചെയ്യണേ. 3 വയസ്സുള്ള ഒരു ചെറിയ കുഞ്ഞാണ് ഉപ്പാ. പടച്ചവനെ, എന്തേ ഇന്നും ഞാൻ ഭക്ഷണം കഴിക്കുന്ന വീട്ടില് മഞ്ചേശ്വരത്തുള്ള ഒരു മുസദാ മൻസൂർ എന്ന് പറയുന്ന സഹോദരൻ വിളിച്ചിട്ട് തന്റെ കുടുംബത്തിലെ ഒരു പെങ്ങളെ കുറിച്ച് പറയുകയാ, ഉസ്താദേ ദുആ ചെയ്യണേ, കീമോ ചെയ്താലും വളരെ ഡേഞ്ചർ ആയിരിക്കുകയാണ്, ക്യാൻസർ പനി പടരുന്നത് പോലെ പടരുന്ന കാലമാ, ട്യൂമർ വരുന്നില്ലേ, കരളുകളും കിഡ്നികളും അടിച്ചു പോകുന്നില്ലേ, ഏതെങ്കിലും ഒരു മാരകമായ രോഗത്തിന്റെ അണുക്കൾ എന്റെയും നിങ്ങളുടെയും ശരീരത്തിലുണ്ടോ എന്നറിയില്ലല്ലോ. സദഖത്തുറദ്ദുൽ ബലായാ, സദഖ വിപത്തുകളെ തട്ടിമാറ്റുമെന്നല്ലേ? ഇത് മുത്തിനബി പറഞ്ഞ വാക്കല്ലേ? മുത്തിനബി കള്ളം പറയാറില്ലല്ലോ. അതുകൊണ്ട് ബക്കറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോ മനസ്സിലൊരു നിയ്യത്ത് ചെയ്യ്, അല്ലാ സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും എനിക്ക് തരല്ലേ അല്ലാ. ഏതെങ്കിലും ഒരു രോഗത്തിന്റെ അണുക്കള് എന്റെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ സദഖയുടെ ബർക്കത്ത് കൊണ്ട്, ഈ മഹാനിന്റെ ബർക്കത്ത് കൊണ്ട് നീ ഒരു പനിയാക്കി മാറ്റണേ അല്ലാ, കരിച്ചു കളയണേ അല്ലാ. അതുകൊണ്ടൊരു സദഖ എടുത്തോ. തലയുടെ മുകളിൽ മലക്ക് നിൽക്കുന്നുണ്ട്. കൊടുത്താ നിനക്ക് അനുകൂലമായി ദുആ ചെയ്യുകയാ, നിനക്ക് ബർക്കത്ത് കിട്ടാ ദുആ ചെയ്യുകയാ. കൊടുക്കാതെ മടിച്ചാ, കൊടുക്കാതെ ഉറക്കം നടിച്ചാ നിനക്കെതിരായി ദുആ ചെയ്യുകയോ. അല്ലാഹുവേ, മലക്കുകൾ അനുകൂലമായി ദുആ ചെയ്യുന്ന വിഭാഗത്തിൽ പെടുത്തണേ അല്ലാ.
ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. എല്ലാവരും പോക്കറ്റിൽ കൈയിട്. പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇട്, ഇട്ടതിന്റെ പ്രതിഫലെങ്കിലും കിട്ടും. എല്ലാവരും ഒന്ന് പോക്കറ്റിൽ കൈയിട്, ഒന്ന് കൈയിട് ചങ്ങാതി. എല്ലാവരും അങ്ങോട്ട്.